ഇപ്പോൾ വരുന്നൊരു വാർത്തയാണ്. തിരുവനന്തപുരം നേമം മണ്ഡലത്തിൽ മത്സരിക്കാൻ താൻ തയ്യാറില്ലെന്ന് മന്ത്രി ശിവൻകുട്ടി. ആര് മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനിക്കും. നേമത്ത് ഒ രാജഗോപാലിനെയും കെ മുരളീധരനെയും പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി തൃശ്ശൂരിൽ പറഞ്ഞു.
നേമത്തേക്ക് ഞാൻ 2 പ്രാവശ്യം ജയിച്ചു, ഒരു പ്രാവശ്യം പരാജയപ്പെട്ടു, പിന്നെ 3 പ്രാവശ്യമായി. ജയിച്ചപ്പോൾ പിന്നെ ഒരു പ്രാവശ്യം ഒ രാജഗോപാലനെ പരാജയപ്പെടുത്തിയത്, പിന്നെ കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തി, വേണു പിന്നെ നമ്മുടെ മുരളീധരൻ മത്സരിച്ച് പരാജയപ്പെടുത്തി. എൻ്റെ പാർട്ടി തീരുമാനിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ ഇരിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPM-ഉം നേമത്താര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുമോ അതനുസരിച്ചായിരിക്കും കാര്യങ്ങൾ വരുന്നത്.
സൂരജ് സജയ് തൃശ്ശൂരിൽ നിന്ന് ചെയ്യുന്നു. സൂരജ്, സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികളല്ല തങ്ങളുടെ പാർട്ടിക്കാരെന്ന് ശിവൻകുട്ടി പറയുമ്പോഴും നേമത്തേക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. വാവിട്ട വാക്കാണോ?
രാജീവ് ചന്ദ്രശേഖർ നേമത്തേക്ക് ഇറങ്ങുന്നു. അപ്പോൾ രാജീവ് ചന്ദ്രശേഖറിനെ നേരിടാൻ വീണ്ടും ശിവൻകുട്ടി തന്നെ രംഗത്തിറങ്ങും എന്നുള്ളതായിരുന്നു നേരത്തെ ഇടത് കേന്ദ്രങ്ങളടക്കം കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ നേമത്തേക്ക് താനില്ല എന്ന പ്രഖ്യാപനമാണ് വി ശിവൻകുട്ടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. തൃശൂർ രാമനിലയത്തിൽ ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ട സമയത്താണ് ഈ നേമത്ത് രാജീവ് ചന്ദ്രശേഖർ തന്നെ മത്സരത്തിനിറങ്ങുന്നു, ആ സാഹചര്യത്തിൽ അങ്ങ് മത്സരിക്കുമോ എന്ന ചോദ്യം മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായത്.
ആ സാഹചര്യത്തിൽ അങ്ങ് മത്സരിക്കുമോ എന്ന ചോദ്യം മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതോടുകൂടിയാണ് താൻ നേമത്തേക്കില്ല എന്ന പ്രഖ്യാപനം വി ശിവൻകുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഒരു ഘട്ടത്തിലും സ്ഥാനാർത്ഥികളെ തങ്ങളാരും പ്രഖ്യാപിക്കാറില്ല. അതായത് സ്വയം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ഒരു രീതി തങ്ങൾക്കില്ല. മറിച്ച് ആരായിരിക്കണം സ്ഥാനാർത്ഥി എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്. പാർട്ടിയാണ് അത് പ്രഖ്യാപിക്കുക. അപ്പോൾ ഈ പാർട്ടി ഇനി മത്സരിക്കണം, അല്ലെങ്കിൽ പാർട്ടി അത്തരം ഒരു തീരുമാനം എടുത്തുകൊണ്ട് അങ്ങോട്ട് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ മത്സരിക്കുമോ എന്ന് ചോദിച്ച സമയത്ത് പാർട്ടി ഒരു തീരുമാനമെടുത്ത് തന്നോടത് പറയുകയാണെങ്കിൽ ആ തീരുമാനം താൻ അംഗീകരിക്കുമെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ആരായിരിക്കും നേമത്ത് മത്സരിക്കുക എന്നത് നേരത്തെ മുതൽ ഉറ്റുനോക്കുന്ന കാര്യമാണ്. BJPയെ സംബന്ധിച്ച് അവരുടെ എ ക്ലാസ് മണ്ഡലമാണ്. അവിടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ തന്നെ മത്സരിക്കുമെന്ന് അദ്ദേഹം ആഴ്ചകൾക്ക് മുൻപ് തൃശൂർ പ്രസ് ക്ലബിൽ നടത്തിയ മുഖാമുഖം പരിപാടിയിലാണ് അദ്ദേഹം അന്നൊരു പ്രഖ്യാപനമൊക്കെ നടത്തിയത്. അതിന് പിന്നാലെ രാജീവ് ചന്ദ്രശേഖർ മണ്ഡലത്തിൽ കുറച്ചുകൂടി സജീവമാകുന്നു. അടുത്ത ആഴ്ചയോടുകൂടി, അതായത് ജനുവരി ഒരു രണ്ടാം വാരത്തോടൊക്കെ കൂടി BJP സ്ഥാനാർത്ഥികളുടെ പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് അവർ കടക്കുമെന്ന പ്രഖ്യാപനമൊക്കെ, അതായത് അത്തരം വാർത്തകളെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് നേമത്ത് മത്സരത്തിനില്ല എന്ന നിലവിലെ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായിട്ടുള്ള വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒ രാജഗോപാലിനെ പരാജയപ്പെടുത്തി, അതോടൊപ്പം തന്നെ കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തി, കെ മുരളീധരനെ ഒക്കെ താൻ അവിടെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. താൻ 3 തവണ അവിടെ മത്സരിച്ച കാര്യമൊക്കെ അദ്ദേഹം എണ്ണി പറഞ്ഞുകൊണ്ടാണ് എന്തായാലും ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പക്ഷെ അപ്പോഴും അദ്ദേഹം അവസാനം പറഞ്ഞ വരി, പാർട്ടി ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ആ തീരുമാനം താൻ നടപ്പാക്കും, അതായത് മത്സരിക്കണമെന്ന ഏതെങ്കിലും ഘട്ടത്തിൽ പാർട്ടി പറയുകയാണെങ്കിൽ താൻ മത്സരിക്കും എന്നുകൂടി അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്.
തിരുവനന്തപുരത്ത് നിന്ന് ഉമേഷ് ബാലകൃഷ്ണൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. ഉമേഷ്, നേമം ഒരു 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 അപകട മേഖലയായിട്ട് രാഷ്ട്രീയ നേതാക്കൾ കാണുന്നുണ്ടോ? വി ശിവൻകുട്ടി ഭയന്ന് പിന്മാറുന്നു എന്ന സൂചനയാണോ?
SKN, ഇതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെ സർക്കാരിന് മുന്നിൽ അല്ലെങ്കിൽ ശിവൻകുട്ടിക്ക് മുന്നിൽ തനിക്ക് അവിടെ നിന്ന് ജയിച്ചു കയറാമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷം ഈ BJP ആ നേമം നിയോജക മണ്ഡലം ഉൾപ്പെടുന്ന വാർഡുകളിൽ നിന്ന് നേടിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമ്പോൾ 16,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ശശി തരൂരിനെതിരെ നേമം നിയോജക മണ്ഡലത്തിൽ മാത്രം നേടിയത്. ഈ ഒരു ആത്മവിശ്വാസമാണ് താൻ നേമത്ത് മത്സരിക്കുമെന്നുള്ള തുറന്നു പറയാൻ, സീറ്റ് തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ അധ്യക്ഷനെ തുറന്നു പറയാനുള്ള ഒരു സാഹചര്യവും ആത്മവിശ്വാസം ഒരുക്കിയത്. അതേസമയം LDFനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും വി ശിവൻകുട്ടിക്ക് പകരം ഒരു പേര് നേമത്ത് മുന്നോട്ട് വെക്കാനില്ല. ഒരു ഘട്ടത്തിൽ മുൻ മേയർ ആര്യ രാജേന്ദ്രന്റെ പേരടക്കം പരിഗണിച്ചിരുന്നെങ്കിലും ആര്യ രാജേന്ദ്രനെ കഴിഞ്ഞ ഒരു 2 വർഷമായി ആര്യ രാജേന്ദ്രന്റെ പേര് അവിടെ സജീവമായി പരിഗണിക്കുന്നുണ്ടായിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടം വന്നപ്പോൾ ആര്യ രാജേന്ദ്രനെ സജീവമായി നേമത്ത് ആദ്യഘട്ടത്തിൽ പ്രചാരണത്തിന് ഇറക്കിയെങ്കിലും പിന്നീട് ഒരു ജനവികാരം തിരിച്ചടിയാകുമെന്നുള്ള ഒരു സൂചനയുടെ പ്രകാരം ആര്യ രാജേന്ദ്രനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടത്തിൽ നിന്ന് പോലും പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ LDFന്റെ മുന്നിൽ, CPMന്റെ മുന്നിൽ ഒരൊറ്റ പേര് മാത്രമേ ഉള്ളൂ, അത് വി ശിവൻകുട്ടിയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ഘട്ടത്തിൽ വി ശിവൻകുട്ടിയോട് നേമത്തിന്റെ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് നേമത്ത് BJPയുടെ അക്കൗണ്ട് കഴിഞ്ഞ തവണ പൂട്ടിച്ചതാണ്, അത് എന്നേക്കുമായി പൂട്ടിച്ചതാണ് എന്ന് കൃത്യമായി വി ശിവൻകുട്ടി പറയുകയും ചെയ്തിരുന്നു.
ശിവൻകുട്ടി കിട്ടിയോ?
ഈ ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് വി ശിവൻകുട്ടി ഇത്തരമൊരു പരാമർശം നടത്തിയത് എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം നേമം ഉൾപ്പെടുന്ന നിയോജക മണ്ഡലങ്ങളിലെ കോർപ്പറേഷൻ വാർഡുകളിൽ BJP നേടിയത് ഒരുപക്ഷെ തിരിച്ചടിയാകുമെന്ന് കണക്കുകൂട്ടലോടെ കഴിഞ്ഞ തവണ ജയിച്ചു കയറുമ്പോൾ ശക്തമായ കോൺഗ്രസ് സാന്നിധ്യമായി കെ മുരളീധരൻ ഉണ്ടായിരുന്നു. കെ മുരളീധരന്റെ സാന്നിധ്യവും ഈ കുമ്മനം രാജശേഖരനെതിരെ വി ശിവൻകുട്ടിക്ക് ജയിക്കാൻ ഒരു ഘടകമായിരുന്നു. എന്നാൽ ഇത്തവണ ഒരു
ഉമേഷ് ബാലകൃഷ്ണനാണ് തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.